ലോകത്തേറ്റവും കൂടുതൽ വിഗ്രഹാരാധന നടക്കുന്ന സ്ഥലം മക്കയിലെ കഅബയാണ്. ആ വിഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണ്, രണ്ടെണ്ണമാണ് സഫാ മർവ എന്ന് പറയുന്ന രണ്ട് കുന്നുകൾ.
ഏകദൈവാരാധന പറയുന്ന മുസ്ലിങ്ങൾ, അതിനുവേണ്ടി വാദിക്കുന്ന മുസ്ലിങ്ങൾ, അവർ മക്കയിൽ സ്ഥിതി ചെയ്യുന്ന കഅബയെയും അതിൻ്റെ അടുക്കലുള്ള ഹജറുൽ അസ്വദ് എന്ന കല്ലിനെയും ആരാധിക്കുന്നില്ലേ, അവയെ പൂജിക്കുന്നില്ലേ എന്ന് ചില ആളുകളെങ്കിലും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ വസ്തുത എന്താണ് എന്നാണ് ഈ ഒരു സംസാരത്തിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ അടിസ്ഥാനം തന്നെ ഏകദൈവ ആരാധനയാണ്. അഥവാ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ അള്ളാഹുവെ മാത്രം ആരാധിക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ ആദരണീയരായ മലക്കുകളെയോ പ്രവാചകന്മാരെയോ പുണ്യപുരുഷന്മാരെയോ ഒന്നും ആരാധിക്കരുത്. മരമോ കല്ലോ വിഗ്രഹമോ ആകാശമോ ഭൂമിയോ സൂര്യനോ നക്ഷത്രങ്ങളോ ചന്ദ്രനോ തുടങ്ങി യാതൊന്നും ആരാധിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കഅബയെ ആരാധിക്കണമെന്ന് ഇസ്ലാം പറയുന്നില്ല. ഹജറുൽ അസ്വദ് എന്ന കല്ലിനെ ആരാധിക്കണമെന്ന് ഇസ്ലാം പറയുന്നില്ല. മറിച്ച് എന്താണ് കഅബ, എന്താണ് ഹജറുൽ അസ്വദ് എന്ന് കൃത്യമായി ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മെ അറിയിക്കുന്നുണ്ട്. എന്താണ് കഅബ? വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നാം അധ്യായം സൂറത്ത് ആലി ഇമ്രാനിൻ്റെ 96-ാമത്തെ വചനത്തിൽ കാണാം. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, അള്ളാഹുവെ ആരാധിക്കുവാൻ വേണ്ടി ഒന്നാമതായി നിർമ്മിക്കപ്പെട്ട മക്കയിലെ അല്ലെങ്കിൽ ബക്കയിലെ രണ്ട് പേരുകളുണ്ട്, ഒരു ഭവനമാണ് കഅബ എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ വ്യത്യസ്ത ദിക്കുകളിൽ നിന്ന് മുസ്ലിങ്ങൾ നമസ്കരിക്കേണ്ടത് കഅബയുടെ ദിശയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് എന്നാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. കഅബ ഒരിക്കലും ആരാധിക്കപ്പെടുന്ന വിഗ്രഹമല്ല, മറിച്ച് ആരാധിക്കുവാനുള്ള ആരാധനാലയം മാത്രമാണ് എന്നാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കഅബയുടെ അടുക്കലുള്ള ഹജറുൽ അസ്വദ് അത് പൂജിക്കപ്പെടുന്ന ഒരു കല്ലല്ല, മറിച്ച് ആ കല്ലിനെ ചുംബിക്കുന്നതും ആ കല്ലിനെ തൊടുന്നതും അതിൻ്റെ നേരെ ആംഗ്യം കാണിക്കുന്നതുമെല്ലാം സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ മറ്റൊരാളെയും വിളിച്ച് സത്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ സത്യം ചെയ്യൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ഷിർക്കാണ് എന്നാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യൻ കഅബയാണ് സത്യം എന്ന് പറയുന്നത് കേട്ടു. കഅബയാണ് സത്യം. അദ്ദേഹം പറഞ്ഞു, താങ്കളങ്ങനെ പറയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ ഹലഫ ബിഗൈരില്ലാഹി ഫഖദ് അശ്റക. അല്ലാഹു അല്ലാത്ത വല്ലവരെയും കൊണ്ട് അല്ലെങ്കിൽ വല്ലതിനെയും കൊണ്ട് ആരെങ്കിലും സത്യം ചെയ്താൽ അവൻ അല്ലാഹുവിൽ പങ്കു ചേർത്തിരിക്കുന്നു എന്ന്. കഅബയാണ് സത്യമെന്ന് പറയൽ പോലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, മുസ്ലിങ്ങൾക്കെങ്ങനെയാണ് കഅബയെ ആരാധിക്കാൻ കഴിയുക? ഒരു മുസ്ലിമും കഅബയെ ആരാധിക്കുന്നില്ല. കൃത്യമായി കഅബയിൽ പോവാറുണ്ട്. അവിടെ തവാഫ് എന്ന് പറയുന്ന പ്രത്യേകമായ ആരാധനാകർമ്മമുണ്ട്. അതൊക്കെയും അള്ളാഹുവിൻ്റെ കൽപ്പന, അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായ ദിവ്യബോധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറിയിച്ച കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ യാതൊന്നും കൂട്ടാതെ കുറക്കാതെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. 7 പ്രാവശ്യമാണ് കഅബയെ തവാഫ് ചെയ്യേണ്ടത്. അതൊരിക്കലും 8ആക്കാനോ 6ആക്കാനോ നമുക്കാർക്കും അവകാശമില്ല. അതൊരു ആരാധനയാണ്. ആർക്കുള്ള ആരാധന? അള്ളാഹുവിനുള്ള ആരാധന. ഇനി കഅബ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അള്ളാഹുവിന് തന്നെയാണ് ആരാധനകൾ മുഴുവനും അർപ്പിക്കപ്പെടുന്നത്. ഒരാൾക്ക് കഅബയുടെ അടുക്കൽ പോയി ഹജ്ജോ ഉംറയോ ചെയ്യുവാനുള്ള ആരോഗ്യവും യാത്രാ സൗകര്യവും സാമ്പത്തികമായ അവസ്ഥയും ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ പോയി ആരാധനകർമ്മങ്ങൾ നിർവഹിക്കേണ്ട ആവശ്യമുള്ളൂ.
അവിടെയും അവയെ ആരാധിക്കുകയല്ല, അവിടെ വച്ചും അല്ലാതെയും ആ കഅബയെ സൃഷ്ടിച്ച് പരിപാലിച്ച ലോകത്തിൻ്റെ എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവായ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്. ഖുർആനിൻ്റെ സൂറത്ത് ഖുറൈശിൽ അതിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്. അതിനാൽ ഈ ഒരു കഅബയാകുന്ന ഭവനത്തിൻ്റെ റബ്ബിനെ, നാഥനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ എന്നാണ്. അതുകൊണ്ടവർ കഅബയെ ആരാധിക്കട്ടെ എന്നല്ല പറയുന്നത്, മറിച്ച് കഅബയുടെ റബ്ബിനെ ആരാധിക്കട്ടെ എന്നാണ്. അഥവാ ഖുറൈശ് സമൂഹം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രമായ ഖുറൈശ് ഗോത്രം, അവർ കഅബ പരിപാലിക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ടുതന്നെ ജനങ്ങൾക്കിടയിൽ അവർക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്, ഈ ലോകത്ത് പൂജിതനാകുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ള ബഹുദൈവ വിശ്വാസികളടക്കമുള്ള ആളുകൾ കഅബ എന്ന ഭവനത്തെ ആദരിച്ചിരുന്നു. ആ കഅബയുടെ സംരക്ഷകരായ ഖുറൈശികൾക്ക് ആളുകൾ പ്രത്യേകമായ അംഗീകാരം നൽകിയിരുന്നു. അത്തരം ആളുകൾ യാത്ര ചെയ്യുമ്പോൾ കൊള്ളക്കാരും മറ്റും അവരെ പിടിക്കാൻ വന്നാൽ ഞാൻ കഅബയുടെ സംരക്ഷകനാണ്, ഞാൻ ഹറമിൻ്റെ ആളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വെറുതെ വിട്ടിരുന്നു. അള്ളാഹു പറയുന്നു, ഇങ്ങനെയൊക്കെ അവർക്ക് സൗകര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ, കഅബ കാരണമാണ് അവർ അന്ന് ആദരിക്കപ്പെട്ടിരുന്നതെങ്കിൽ, ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്, അവർ ആ കഅബയുടെ റബ്ബായ അള്ളാഹുവിനെ ആരാധിക്കട്ടെ. കഅബയെ ആരാധിക്കട്ടെ എന്നല്ല, കഅബയുടെ റബ്ബായ അള്ളാഹുവിനെ ആരാധിക്കട്ടെ എന്നാണ്. ഒരിക്കൽ മഹാനായ രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദ് എന്ന കല്ലിനെ ചുംബിക്കുമ്പോൾ പറഞ്ഞ വാചകമേറെ ശ്രദ്ധേയമാണ്. ആ കല്ലിനെ മുൻനിർത്തിക്കൊണ്ട് ആ കല്ലിനെ ചുംബിക്കുമ്പോൾ തന്നെ കേൾക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞ വാചകം, അല്ലയോ ഹജർ, അല്ലയോ കല്ലേ, നീ വെറുമൊരു കല്ലാണെന്ന് എനിക്കറിയാം. അഥവാ നീ ഒരു ഉപകാരമോ ഉപദ്രവമോ ഉടമപ്പെടുത്തുന്നില്ല. ഒരു ഉപകാരം ചെയ്യാനോ ഒരു ഉപദ്രവം ഏൽപ്പിക്കാനോ നിനക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ നിന്നെ ചുംബിക്കുവാൻ ഞാനുണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ കല്ലിനെ ആദരിക്കണമെന്നും അവിടെ ആ കല്ലിനെ നേരെ കൃത്യമായ രൂപത്തിൽ ആംഗ്യം കാണിക്കുകയോ അല്ലെങ്കിൽ അതിനെ ചുംബിക്കുകയോ അതിനെ തൊടുകയോ ചെയ്യുന്നത് പോലും കൃത്യമായ പ്രമാണത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ്, അതിൻ്റെ പിൻബലത്തിൽ മാത്രമാണ്. അല്ലാതെ ആ കഅബയെ ആരാധിക്കാനോ ഹജറിനെ പൂജിക്കുവാനോ അല്ല. ലോകത്തൊരു മുസ്ലിമും കഅബയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറില്ല. ഇനി അന്ത്യനാളിന് തൊട്ടുമുന്നോടിയായി കഅബ പോലും തകർക്കപ്പെടുമെന്ന് ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഹജറുൽ അസ്വദ് കഅബയുടെ അടുക്കൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട സാഹചര്യങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഈ ആരാധനാ കർമ്മങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി ഇസ്ലാമിനെതിരെ പല വിമർശകരും ഉന്നയിക്കുന്ന കേവലമൊരു ആരോപണം മാത്രമാണ് മുസ്ലിങ്ങളായ നിങ്ങൾ കഅബയെ ആരാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദൈവ ആരാധന പറയാൻ അവകാശമില്ല എന്ന്. യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്ന ബഹുദൈവാരാധനയെ, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത വസ്തുക്കളെ ആരാധിക്കുന്നതിനെ ന്യായീകരിക്കുവാൻ മുസ്ലിങ്ങൾക്ക് നേരെ ഉന്നയിക്കുന്നൊരാരോപണം മാത്രമാണ് ഹജറിനെയോ കഅബയെയോ മറ്റു മതസ്ഥർ ആരാധിക്കുന്ന വിഗ്രഹങ്ങളോടോ അല്ലെങ്കിൽ ആ രൂപത്തിലുമുള്ള പൂജയോടോ ഉപമിക്കുക എന്നുള്ളത് വലിയ അപരാധമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്ലാം കൃത്യമായി പറയുന്നു, ആരാധനക്കർഹൻ അള്ളാഹു മാത്രം. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. വിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാമധ്യായം സൂറത്തുൽ ബക്കറയിലെ 255-ാമത്തെയും മൂന്നാമധ്യായം സൂറത്തു ആലി ഇമ്രാനിൻ്റെ രണ്ടാമത്തെയും വചനങ്ങളാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണ്. മുസ്ലിങ്ങൾ അള്ളാഹു അല്ലാത്ത ആരെയും ആരാധിക്കുകയില്ല. അങ്ങനെ വല്ലവനും വാദിച്ചാൽ അത് കൃത്യമായ അപരാധവും ആരോപണവുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഒരു മുസ്ലിം കഅബയെ ആരാധിച്ചു എന്ന് സങ്കല്പിക്കുക, ഒരു മുസ്ലിം മുഹമ്മദ് നബിയെ ആരാധിച്ചു എന്ന് സങ്കല്പിക്കുക, അവൻ ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണ് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി പ്രമാണബദ്ധമായി പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു തആല സത്യം മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.